ഷീല മാം നമസ്കാരം. ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു MP BJPയിലേക്ക് പോകുന്നു എന്നുള്ള വലിയ വാർത്ത വന്നിരിക്കുകയാണ്.
നമസ്തേ.
ഈ ആളുകളെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഏതാണ് ആ MP? ശാഖയ്ക്ക് കാവൽ നിന്ന ആളാണോ, ഇനി അതല്ല മറ്റാരെങ്കിലുമാണോ? അടൂർ പ്രകാശാണ്, തിരുവഞ്ചൂരാണ്, സോറി തിരുവഞ്ചൂരല്ല, ഈ NK പ്രേമചന്ദ്രനാണ്, ശശി തരൂരാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആരാണ് ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? എന്താണ് കാര്യങ്ങൾ? ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് അറിയുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒന്ന് വ്യക്തമാക്കാമോ?
ഏതാണ്ട് 5 മാസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പ് ഒരു വർഷത്തിന് മുമ്പും ഞാൻ ചില വാർത്തകൾ ഭാരത് ലൈവ് എന്ന് പറയുന്ന എന്റെ ചാനലിൽ ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ പറഞ്ഞിരുന്നത് ശശി തരൂർ പലവട്ടം BJPയിലേക്ക് ചേക്കേറാൻ ശ്രമം നടത്തിയിരുന്നു എന്നുള്ളതാണ്. ശശി തരൂർ ഏതാണ്ട് 2014 മുതൽ, അതായത് നമുക്കറിയാം BJPയിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ 2014 മുതൽ നടത്തിയിരുന്നു എന്നായിരുന്നു ഞാൻ വാർത്തയിൽ പറഞ്ഞിരുന്നത്. ഒരു തവണയല്ല, പലവട്ടം ശശി തരൂർ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തി. ആ ചർച്ചകളിൽ പ്രധാനമായും അതായത് RSSുമായി ബന്ധപ്പെട്ടും BJP നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഈ ചർച്ചകൾ 2023 നവംബർ മാസം 30 വരെ തുടർന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെയും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. ഈ ചർച്ചകൾ നടത്തിയെങ്കിലും ശശി തരൂരിനെ BJP ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ശശി തരൂരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങളാണ്. ആ വിവാദങ്ങളുള്ള അത്രയേറെ വിവാദങ്ങളിൽ പെട്ടുപോയ ഒരാളെ BJPയിലേക്ക് കൊണ്ടുവരിക വഴി അതെന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു. ശശി തരൂർ വളരെ പ്രമുഖരായ ചില നേതാക്കന്മാരെയും രാഷ്ട്രീയക്കാരെയും സിനിമാക്കാരെയും ഒക്കെ വച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പലതരത്തിൽ പല രീതിയിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഒരു തവണയല്ല, ഞാൻ പറഞ്ഞില്ലേ 2014 മുതൽ. ഏതായാലും ശശി തരൂർ രാഷ്ട്രീയം അറിയുന്ന ഒരാളാണ്, വലിയ കുറച്ചൊക്കെ ബുദ്ധിയുള്ള ഒരാളും കൂടിയാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന 2014 ശേഷം സ്ഥിരതയുള്ള ഒരു BJP സർക്കാർ ഉണ്ടായതിനു ശേഷം ഒരു കാലത്തും ഇനി കോൺഗ്രസിന് ഒരു തിരിച്ചുവരവില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ കാലാവധിയും കാലവും ഒക്കെ കഴിഞ്ഞു പോകും. 10, 15, 20 കൊല്ലം BJP ഭരിക്കുകയാണെങ്കിൽ പിന്നെ കേന്ദ്രമന്ത്രിയാകാനോ അല്ലെങ്കിൽ ഒന്നിനുമുള്ള ഒരു സാധ്യതയില്ല. ഇങ്ങനെ ജീവിതകാലം മുഴുവൻ MP ആയി ഇരിക്കാമെന്നല്ലാതെ യാതൊരു ഗുണവും അദ്ദേഹത്തിന് ഉണ്ടാവില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. നേരെ മറിച്ച് ഒരു BJPയിലേക്ക് ചേക്കേറിയാൽ ഒരു വിദേശകാര്യമന്ത്രിയോ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ചില ഗുണങ്ങൾ ഉണ്ടാകും എന്നും അദ്ദേഹം വിചാരിച്ചിരുന്നു. ഈ വിചാരത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ചില നീക്കുപോക്കുകൾ നടത്താനുള്ള ശ്രമം അദ്ദേഹം തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം ചർച്ച നടത്തിയത് ഒരു വലിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യവസായിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ക്രിക്കറ്റുമായി ബന്ധമുള്ള ഒരു സിനിമാ നടി, ഒരു സ്റ്റേറ്റിന്റെ ക്രിക്കറ്റ് ടീമിന്റെ ബന്ധമുള്ള ഒരാളാണ്. അങ്ങനെ ഒരു സിനിമാ നടിയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിരുന്നു. 2022 ഒക്ടോബറിലാണ് പിന്നീട് ആദ്യഘട്ടത്തിലെ ചർച്ചകളൊക്കെ പരാജയമായിരുന്നു. പിന്നീട് RSS വഴി BJPയിലേക്ക് ചേക്കേറാൻ കഴിയുമോ എന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ചിന്ത കാരണം RSS പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ BJP accommodate ചെയ്യുന്ന ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ RSS നേതാക്കന്മാരെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ RSSുമായി ബന്ധപ്പെട്ടുള്ളവരെ കണ്ടുകൊണ്ട് അത്തരത്തിലുള്ള ചർച്ചകൾ നടത്താനുള്ള സാധ്യതയുണ്ടോ എന്ന് അദ്ദേഹം ആരാഞ്ഞിരുന്നു എന്ന തരത്തിലുള്ള ചില സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് 2022 ഒക്ടോബറിലാണ് അതിനുള്ള സാധ്യതകൾ തേടിയത്. 2023 നവംബർ 5-ന് അദ്ദേഹം ഗുരുമൂർത്തിയുമായി ബന്ധപ്പെട്ട് ഗുരുമൂർത്തിയുടെ ചെന്നൈ മൈലാപ്പൂരിലുള്ള രാധാകൃഷ്ണശാല എന്ന ഓഫീസിലെത്തിക്കൊണ്ട് അവിടെ വെച്ച് ചർച്ച നടത്തിയിരുന്നു. BJPയിലേക്ക് ചേക്കേറാനുള്ള ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ച 2023 നവംബർ വരെ നീണ്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിരവധി തവണ പല കാര്യങ്ങളും BJPയുമായി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇടക്കാലത്തൊക്കെ അദ്ദേഹം ഒരു BJPയിലേക്ക് പോകുന്ന തരത്തിലുള്ള വാർത്ത വരാനും പോലും കാരണം അത്തരത്തിലുള്ള ചില വാർത്തകൾ, ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് നമ്മൾ കൃത്യമായി തന്നെയാണ് പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വാർത്തയും നൽകിയിരുന്നു. കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ന്യൂനപക്ഷങ്ങളെ മണിപ്പൂരുമൊക്കെ എടുത്തിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വ്യക്തമായ എനിക്ക് അറിവിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു വാർത്ത ഞാൻ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ ചെയ്ത വാർത്തകളുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ, അതായത് ഒന്നുമില്ല, ഒരു വിശ്വകർമ്മജർ നൽകിയ ഒരു നോട്ടീസുമായി ബന്ധപ്പെട്ട് അവർ നൽകിയ റിലീസുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഈ വാർത്തകൾ തനിക്ക് മാനഹാനി ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയില്ല എന്ന് മാത്രമല്ല, പിന്നീട് ഒരു അഭിമുഖം ചോദിച്ചപ്പോൾ ഭാരത് ലൈവിന് മാത്രം അഭിമുഖം നൽകില്ല എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്ന സാഹചര്യം കൂടിയുണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ വാർത്ത അദ്ദേഹം നിഷേധിച്ചിട്ടുമില്ല. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ മാധ്യമങ്ങൾക്ക് ശശി തരൂരിനോട് അടങ്ങാത്ത ഒരു ഇഷ്ടമുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തോടുള്ള ഇഷ്ടം കാരണം ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ചോദിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കാനോ ആഗ്രഹിക്കാത്ത മാധ്യമ പ്രവർത്തകർ ഈ വാർത്ത അന്ന് ഏറ്റെടുത്തില്ല. ഇപ്പൊ ഒരു നാഷണൽ മീഡിയയിൽ ഈ വാർത്ത ചില സൂചനകളോടുകൂടി, ഇത് കൃത്യമാണോ എന്ന് അവർക്ക് പോലും അറിയാത്ത തരത്തിലൊരു സൂചനകളോടുകൂടി തന്നെ ഈ വാർത്തകൾ വന്നപ്പോഴാണ് ഇപ്പോൾ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. അത് മാത്രമല്ല, CPM പ്രതിരോധത്തിലാകുന്ന ADGPയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള പ്രതിരോധത്തിലാകുന്നു എന്ന് തോന്നുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. ഞാനത് പ്രതിരോധത്തിലാണെന്ന് പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ RSS നേതാക്കന്മാരെ കാണുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരു സാമൂഹ്യ സേവന സന്നദ്ധ സംഘടന, ആ സന്നദ്ധ സംഘടനയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു നേതാവിനെ കാണുന്നതുകൊണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരു ആ പാർട്ടിയോടൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ വളരെ കൃത്യമായി അതിന് അവിടുത്തെ നേതാക്കന്മാരോട് കാണുന്നതിനോ സംസാരിക്കുന്നതിനോ ഒരു തെറ്റുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം ആരോപണ വിധേയരായ മദനി അടക്കമുള്ളവരോടൊപ്പം വേദി പങ്കിടുകയും മദനിക്ക് വേണ്ടി ഒരുമിച്ച് പ്രമേയം പാസ്സാക്കുകയും ചെയ്തവരാണ്. അന്നൊന്നുമില്ലാത്ത എന്ത് കുറ്റമാണ് ഇത്തരം RSS നേതാക്കളിൽ ആരോപിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുന്നുണ്ട്, ശശി തരൂർ ഇതിനുള്ള ശ്രമങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കാതിരിക്കുകയും ഇലക്ഷൻ ടൈമിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് മറ്റ് സ്ഥിരീകരണത്തിന് കൂടി കാരണമുണ്ടെന്ന് ഞാൻ പറയാൻ കാരണം, ഈ വാർത്ത വന്ന ശേഷം ഞാൻ ഒരു വാർത്താ സമ്മേളനത്തിൽ രാജീവ് ചന്ദ്രശേഖറോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അദ്ദേഹം അത് തള്ളിക്കളയുകയോ അല്ലെങ്കിൽ അത് ശരിയാണെന്നോ അല്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് തരൂർ വിശദീകരിക്കട്ടെ എന്നാണ്. കാരണം രാജീവ് ചന്ദ്രശേഖറിനെ പോലെ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് വെക്കുന്ന ഒരാൾ അത്തരത്തിലുള്ള ഒരു ആരോപണം വന്നാൽ ഒരുപക്ഷെ പ്രതികരിക്കില്ല, അത് നമുക്കറിയാം. പക്ഷെ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് തരൂർ പറയട്ടെ, അതിന് മറുപടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത് വളരെ കൃത്യമായി
മാഡം, ഈ തരൂരുമായി ബന്ധപ്പെട്ട് ഈ തരൂർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഹമാസിന്റെ വിഷയം വന്ന സമയത്ത് UDFനെ ആകെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് തരൂർ പറഞ്ഞു അവിടെ നടക്കുന്ന കാര്യം ഹമാസ് ഒരു ഭീകര സംഘടനയാണ് എന്നുള്ള കാര്യം കൃത്യമായി പറഞ്ഞു.
അദ്ദേഹം കൂടുതലായി ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട് കുറേയധികം പ്രവർത്തിച്ച ഒരാൾ, അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് അതൊക്കെ അതിനെ അദ്ദേഹത്തെ എന്താണ് സ്വാധീനിച്ചിരിക്കാം.
കുറ്റപ്പെടുത്തിയത്
പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ UDFിനെ കുറച്ചധികം പ്രതിരോധത്തിലാക്കിയിരുന്നു. മാത്രമല്ല BJPയുടെ ചില തീരുമാനങ്ങൾ, കേന്ദ്രത്തിന്റെ ചില തീരുമാനങ്ങളോടൊക്കെ ഒരു മൃദു സമീപനം പലപ്പോഴും അദ്ദേഹം സ്വീകരിക്കുന്നതായിട്ട് ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതൊക്കെ ചൂണ്ടുന്നത് അല്ലെങ്കിൽ ഇതൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് ഒരു BJP പ്രവേശനം എന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ കുറേ കാലമായിട്ടുണ്ട് എന്നതാണോ?
തീർച്ചയായും അതല്ലേ. അത് മാത്രമല്ല, വേറൊരു കാര്യം, ഈ ഹമാസിന്റെ വിഷയത്തിലൊക്കെ അദ്ദേഹം പറയുന്നത് യാഥാർത്ഥ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇത് കുറച്ചുകൂടി അറിയാം. കേരളത്തിലെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ഇത് അറിയാത്തതല്ല. അവർ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കോൺഗ്രസ് CPM ഒക്കെ കാലാകാലങ്ങളിലായി ഇതൊക്കെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അവർക്കും അറിയാത്ത കാര്യമൊന്നുമല്ല. പക്ഷെ അത് ശശി തരൂർ പറയാൻ തയ്യാറാകുന്നു, പാർട്ടിയുടെ അഭിപ്രായത്തിൽ നിന്ന് വിഭിന്നമായി പറയാൻ തയ്യാറാകുന്നു എന്നുള്ളിടത്താണ് വളരെ കൃത്യമായി തന്നെ അദ്ദേഹം BJPയുമായി അടുത്ത് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ BJPയിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പോലും വരുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അത്തരമൊരു ആഗ്രഹം തോന്നിയത് പോലും ഒരുപക്ഷെ നമുക്കറിയാം, കേരളത്തിലെ മാത്രമാണ് ആകെ കോൺഗ്രസ് അല്പമെങ്കിലും ഏതെങ്കിലും തരത്തിൽ പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോഴാണല്ലോ, ഇപ്പോ ഒരു വലിയ സഖ്യം ഉണ്ടായപ്പോഴാണല്ലോ കോൺഗ്രസിനൊരു വിദൂര സാധ്യതയുണ്ട് എന്ന തരത്തിലെങ്കിലും തോന്നലുണ്ടായത്. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി എന്ന നേതാവിന് കീഴിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഇനി കോൺഗ്രസ് മുന്നോട്ട് പോവില്ല എന്നൊരു ധാരണ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രാഷ്ട്രീയം അറിയുന്ന അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ മറ്റൊരിടത്തേക്ക് ചേക്കേറാൻ പോകുന്നതിലോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ശ്രമം നടത്തുന്നതിലോ ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയ അവബോധം ഉണ്ടായിരുന്നു. അദ്ദേഹം അതിനുള്ള ശ്രമങ്ങൾ, അദ്ദേഹം ഏതെങ്കിലും നല്ല പൊസിഷനിലേക്ക് എത്താനോ മന്ത്രിപദത്തിലേക്ക് എത്താനോ ഒക്കെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. കാരണം അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ തന്നെ നാലാമത്തെ ടൈമാണ് അദ്ദേഹം MP ആയിരിക്കുന്നത്. ഈ MP ആയിരിക്കുമ്പോഴും അദ്ദേഹത്തിന് ഇനി ഒരിക്കലും ഒരു മന്ത്രിയാകാൻ കഴിയില്ല എന്ന സാധ്യത കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവുകളൊക്കെ പ്രയോജനപ്പെടുത്തേണ്ട ഒരാളാണ്. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ചില നേതാക്കന്മാർക്ക് ഇദ്ദേഹത്തെ അത്ര ഇഷ്ടമല്ല. അത് മാത്രമല്ല, തിരുവനന്തപുരം BJP ഏറ്റവും കൂടുതൽ ശ്രദ്ധ വെക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു ആവശ്യം തിരുവനന്തപുരത്ത് നിന്ന് തന്നെ മത്സരിക്കാനുള്ള ശ്രമം നടത്തണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യം അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കണമെന്നായിരുന്നു BJPയിലേക്ക് വരുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും തിരുവനന്തപുരം പോലൊരു മണ്ഡലം വിട്ടുകളിക്കാൻ ഒരിക്കലും BJP തയ്യാറാകില്ല. കാരണം BJPക്ക് ശക്തമായ അടിത്തറയുള്ള ഒരു മണ്ഡലമാണ്. ഇപ്പോൾ ജയിച്ചില്ലെങ്കിൽ പോലും വളരെ ശക്തമായ അടിത്തറയുള്ള ഒരു സ്ഥലമാണ് വർഷങ്ങളായിട്ട് തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരം എന്നെങ്കിലും സാധ്യതയുണ്ട് എന്ന് BJPക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം നടത്തിയാൽ അത് ഏതെങ്കിലും തരത്തിൽ BJPക്ക് തന്നെ ദോഷകരമാകുമോ എന്ന ചിന്തയൊക്കെ ഉണ്ട്. മാത്രമല്ല, ഇത്രയും ആരോപണ വിധേയനായ ഒരാൾ അയാൾ ഈ പാർട്ടിയിലേക്ക് വരുമ്പോൾ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ചൊക്കെ മുറയിലും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ സൂക്ഷിക്കുന്ന BJPയെ പോലുള്ള ഒരു സംഘടനയ്ക്ക് ഇത്തരത്തിലുള്ള ഒരാൾ ഈ പാർട്ടിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു പ്രശ്നം, അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരളത്തിലെ BJP നേതാക്കന്മാരടക്കം ഇതിൽ എതിര് പറയുകയും ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പ്രവേശനം നിഷേധിക്കുകയും ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കേന്ദ്രവും കേസ് അറിയാമല്ലോ, ഡൽഹിയിൽ നടന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയായിരുന്നു അദ്ദേഹത്തിന്. അതൊക്കെ മനസ്സിലായതുകൊണ്ടാണ് ഒരു പക്ഷെ അദ്ദേഹത്തെ ഈ പാർട്ടിയിലേക്ക് എടുക്കണ്ട, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മാഡം, അവിടെ ഒരു കാര്യം, ഈ ശശി തരൂർക്ക് ഈ ഇലക്ഷൻ സമയത്ത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് യുവാക്കൾ കടന്നു വരണ്ടേ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് യുവാക്കൾ കടന്നു വരണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, അത് പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ, അതായത് 5 വർഷം കഴിഞ്ഞ് ഉള്ളൊരു തെരഞ്ഞെടുപ്പിൽ എൻ്റെ സ്ഥാനത്തേക്ക് പുതിയ യുവാക്കൾ വരട്ടെ, എനിക്കങ്ങനെ ഒരു സ്ഥാനമോഹം ഇനി ഇല്ല, ഈ പ്രാവശ്യം കൂടെ മത്സരിക്കാൻ പാർട്ടി പറഞ്ഞത് കൊണ്ട് മത്സരിക്കുന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ ഇനി ഒരിക്കലും കോൺഗ്രസിൽ നിന്ന് മത്സരിക്കുന്നത് കൊണ്ട് കാര്യമില്ല എന്ന അർത്ഥത്തിലായിരിക്കും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവുക.
തീർച്ചയായും അതെ, അദ്ദേഹത്തിന് വ്യക്തമായി അറിയാമല്ലോ. ഏതായാലും അദ്ദേഹത്തിന് പ്രായമായി. ഇനി അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ, 5 വർഷം കൂടി കഴിയുമ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടി പ്രായമാകും. അപ്പൊ എന്തായാലും ഇനിയൊരു സർക്കാർ ഉണ്ടാകുമോ എന്ന് BJPക്ക് അല്ലാതെ സ്ഥിരമായ ഒരു സർക്കാർ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ കഴിയില്ല എന്നൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. അപ്പോ ആ സാഹചര്യം നിലനിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം BJPയിലേക്ക് വരാനുള്ള അദ്ദേഹം ശ്രമം നടത്തിയത് പോലും അതുകൊണ്ടാണ്. കാരണം അത് 2014 മുതൽ അദ്ദേഹത്തിന് അറിയാം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അടുത്ത കുറെ കാലത്തേക്കെങ്കിലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇവിടെ കടന്നു വരാനോ ഇവിടെ വിഘടി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭരണം കൈയാളാനോ ഉള്ള ശ്രമമില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. 22 രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് ഇത്തവണ ഉണ്ടാക്കിയ സഖ്യത്തിന് എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ കേവല ഭൂരിപക്ഷത്തിലേക്കോ അല്ലെങ്കിൽ ആ തരത്തിലേക്കോ എത്താനൊന്നും സാധിക്കുന്നില്ല. BJPക്കാണ് പിന്നെയും സ്ഥിരതയുള്ള ഒരു സർക്കാർ ഉണ്ടാക്കാനെങ്കിലും കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹം ഇത് രംഗപ്രവേശം ചെയ്യാനും അല്ലെങ്കിൽ BJPയിലേക്ക് കൂറുമാറാനും അല്ല അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത് അദ്ദേഹത്തിന്റെ ഗുണത്തിന് വേണ്ടി തന്നെയാണ്. അത് മാത്രമല്ല, കോൺഗ്രസിനൊരു നേതാവില്ലെന്നേ. മല്ലികാർജുൻ ഖാർഗെ ആരാണെന്ന് നമുക്കറിയാം. സോണിയാഗാന്ധിയുടെ കൂടെ സോണിയാഗാന്ധി പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരു കളിപ്പാവയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശാപമായി നിൽക്കുന്ന അവർക്ക് ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടാനൊരു നല്ല നേതാവില്ല എന്ന് തന്നെയാണ്. ഒരു നല്ല നേതാവും ശക്തനായ ഒരു നേതാവും ഉണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കുറച്ച് ദൂരം മുന്നോട്ട് പോകാൻ കഴിയും. ഇതൊന്നുമില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ കാര്യങ്ങൾ കൃത്യമായി അദ്ദേഹത്തിന് അറിയാം. അത് മാത്രമല്ല, അദ്ദേഹം ദേശീയ പ്രസിഡന്റ് ആകാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് സത്യത്തിൽ ദേശീയ പ്രസിഡന്റ് ആകാൻ കഴിയുന്ന ഒരാളാണ് അദ്ദേഹം, പാർട്ടിയെ നയിക്കാനൊക്കെ കഴിയുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തെ വലിയ രീതിയിൽ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത പാർട്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത്തവണ അവസാനത്തെ ശ്രമം എന്ന രീതിയിൽ എല്ലാ MP-മാരും മത്സരിക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയത്. അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് സീറ്റ് പോലും നൽകില്ലായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പല രീതിയിലുള്ള ശ്രമങ്ങൾ പലയിടത്തേക്കും നടത്തി നോക്കിയത്. അവസാനം എല്ലാ MP-മാരും മത്സരിക്കട്ടെ എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരം ഉറച്ചു കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹം അവരുടെ ഒരു സംഘടനയ്ക്ക് വിരുദ്ധത പുലർത്തുന്ന ഒരു നേതാവായതുകൊണ്ട് തന്നെ പലപ്പോഴും സംഘടനയ്ക്കകത്ത് നിൽക്കാത്ത ചില ബുദ്ധിയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് സംഘടനയ്ക്കകത്ത് ചിലപ്പോൾ ഒരുപക്ഷെ വരുന്ന കാര്യങ്ങൾ അവർ തുറന്നു പറയും. അത്തരത്തിലുള്ള ഈ സോണിയാഗാന്ധി പറയുന്നതെല്ലാം കേൾക്കാത്തൊരു നേതാവായതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാകും ഇത്. അത് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ ആ ചില പ്രശ്നങ്ങളൊക്കെയാണ് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു പാർട്ടിയുമായി ഒരു എതിരിടാനോ അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് ആ പാർട്ടിയുമായി ഒത്തുപോകാനോ സാധിക്കാത്തത്. അത് തന്നെയാണ്. മാത്രമല്ല കേരളത്തിലാണെങ്കിൽ അദ്ദേഹത്തെ ആരൊക്കെ ആക്രമിച്ചു.
മാഡം, ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം കൂടെ അവസാനമായിട്ട്, അതായത് ഈ ചർച്ചകളുടെയൊക്കെ ഒടുവിൽ, ഈ അഭ്യൂഹങ്ങളുടെയൊക്കെ ഒടുവിൽ ശശി തരൂരിന്റെ ഒരു BJP പ്രവേശനം ഉടനെ തന്നെ സാധ്യമാകുമെന്നാണോ? എന്താണ് മാഡം പ്രതീക്ഷിക്കുന്നത്? അതോ അത് ചീറ്റിപ്പോകുമോ?
തീർച്ചയായും അതിനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം 2014 മുതൽ അദ്ദേഹം നിരന്തരമായി ശ്രമിക്കുന്നതാണ് ഇതുവരെ. കാരണം ഇപ്പൊ ഇനിയിപ്പോ BJPക്ക് അങ്ങനെ ഒരു നേതാവിനെ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് കേരളത്തിൽ കാര്യമൊന്നുമില്ല. കേരളത്തിൽ ഇപ്പൊ സുരേഷ് ഗോപി അടക്കമുള്ളവർ സീറ്റ് കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. കുറച്ചുകൂടി BJPക്ക് അക്സെപ്റ്റൻസ് കേരളത്തിലുണ്ടായി. അവർ ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കൂടെ ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ നിരവധി ആൾക്കാരുണ്ടെങ്കിലും അതൊരു വലിയ നേതൃത്വത്തിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ അതൊരു വലിയ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് എത്തിക്കാനോ പലപ്പോഴും BJPക്ക് കഴിയാറില്ല. അത് കേരളത്തിൽ നിലനിൽക്കുന്ന ചില കമ്മ്യൂണൽ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് അതിന് കാരണം. കേരളത്തിൽ കമ്മ്യൂണൽ നമ്മൾ പറയും മതേതരത്വമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത് ആ സ്ഥലത്ത് ഏത് കമ്മ്യൂണിറ്റിയാണ് എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. അവിടെയാണ് ഞാൻ പറയുന്നത് എന്ത് ഇടതുപക്ഷക്കാർ പുരോഗമനം കൊണ്ടുവന്നു എന്ന് പറയുന്ന സ്ഥലത്ത് പോകുന്നത് തന്നെയാണ്. അപ്പൊ മലപ്പുറത്ത് മുസ്ലിം അല്ലാതെ ഒരാളെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ട്. അത്തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ എന്തായാലും ഇദ്ദേഹത്തിനെ ഇനി കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ മാറ്റം BJPക്ക് ഉണ്ടാക്കണം എന്നുള്ള ഒരു ധാരണ ഉണ്ടാവില്ല. മാത്രമല്ല അദ്ദേഹം വന്നാൽ പലതരത്തിലത് ചർച്ച ചെയ്യപ്പെടും. അദ്ദേഹത്തിന്റെ പഴയ കേസുകളടക്കം അദ്ദേഹത്തിന്റെ പല സ്വഭാവങ്ങളടക്കം ഇത്തരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വന്ന വിവാദങ്ങൾ, ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ BJP അത്തരത്തിലൊരു റിസ്ക് എടുക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയിരുന്നുവെങ്കിൽ 2014 മുതൽ ഇത്തരം വരെയുള്ള കാലഘട്ടത്തിൽ 2024 വരെയുള്ള 10 വർഷം അദ്ദേഹം കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് പോലും നടക്കാത്തൊരു കാര്യം ഇനി നടക്കും അല്ലെങ്കിൽ നടത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ കാൽക്കുലേഷനാണ്. ഇനി അതിന് വിപരീതമായി ചിലപ്പോൾ സംഭവിക്കാം. എന്താണ് രാഷ്ട്രീയ തീരുമാനം എന്ന് നമുക്കറിയില്ലെങ്കിൽ പോലും അതിനുള്ള സാധ്യതകൾ തുലം കുറവാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്തായാലും ഈ അഭ്യൂഹങ്ങൾ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ആ നേതാവ്, എന്താണ് എന്നുള്ള തരത്തിലൊക്കെ ചർച്ച ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കോൺഗ്രസിനെ വലിയ പ്രതിരോധത്തിലാണ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മഹാരാഷ്ട്ര അതുപോലെ തന്നെ ഹരിയാന തെരഞ്ഞെടുപ്പൊക്കെ എത്തി നിൽക്കുമ്പോൾ ഇതൊരു വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ യഥാർത്ഥത്തിൽ ശശി തരൂർ ആണ് ഇത്തരത്തിലൊരു ചർച്ച നടത്തിയത്, അല്ലെങ്കിൽ ശശി തരൂർ ഇത്തരത്തിലൊരു ചർച്ച നടത്തിയിട്ടുണ്ട് എന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അങ്ങ് പറഞ്ഞത്. എന്തായാലും ശശി തരൂർ BJPയിലേക്ക് എത്തുമോ, ഇനി അതല്ല BJP അദ്ദേഹത്തെ തള്ളുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി മാഡം.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.